ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഇന്ന് വിചാരിച്ചു ഞങ്ങളെ നാട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കേട്ടോ. ഭയങ്കര രസമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. പക്ഷെ ആർക്കും അധികം അറിയാത്ത, അധികം ആൾക്കാരൊന്നും കാണാൻ വരാത്തൊരു അടിപൊളി സ്ഥലമാണ്. പക്ഷെ എല്ലാവരും കണ്ടിരിക്കണം. കുറേ പുഴയും കടലും അങ്ങനത്തെ എല്ലാതും ഉണ്ട്. അപ്പം നമ്മൾ കടൽ കാണാൻ പോവാണ്. അപ്പോൾ കടയിൽ കയറി ലേസ് വാങ്ങി. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇത് എവിടെയാണ് എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ഏങ്ങണ്ടിയൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് പുക്കളങ്ങര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബീച്ചിൻ്റെ ഭാഗമാണ് കേട്ടോ. ബീച്ചും പുഴയും ഒക്കെ കൂടിയിട്ടുള്ള ഒരു ചെറിയൊരു ഭാഗമാണ്. പക്ഷെ അടിപൊളിയാണ് കാണാൻ. പിന്നെ ഇതിൻ്റെ മെയിനായിട്ട് ഇവിടെ പുലിമുട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. പക്ഷെ ഇപ്പോൾ കടലിന് കുറച്ച് പ്രശ്നമായതുകൊണ്ട് നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ പറയണേ. നല്ല അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറേ നേരം ഫ്രണ്ട്സിനായിട്ടും അതുപോലെ തന്നെ ഫാമിലീനെയൊക്കെ ആയിട്ട് വരാനും കുട്ടികൾക്കൊക്കെ കളിക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്ഥലം. അതുപോലെ തന്നെ അധികം തിരക്കില്ല, കാരണം അധികം ആൾക്കാർക്ക് അറിയാത്തതുകൊണ്ട് തന്നെ ഇവിടെ അധികം അങ്ങനെ തിരക്കും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മളെ വീടിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് ഉള്ളത്. നല്ല രസമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ പിന്നെ കടൽ കുറച്ച് തിരുവാതിരയുടെ ടൈമായി കഴിഞ്ഞാൽ കടൽ ഭയങ്കര രൂക്ഷമാവുന്നൊരു സമയമാണല്ലോ. അപ്പോൾ ഇങ്ങനെ മണ്ണൊക്കെ എടുത്ത് കുഴിച്ച് അങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പം ഞങ്ങൾ കുറേ ദിവസമായി കാണാൻ പോകണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഭയങ്കര രസമുള്ള സ്ഥലമാണ് കേട്ടോ. ഞാൻ പിന്നെയും പിന്നെയും പറയാം, അവിടെ അടുത്ത് കാണാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും കാണാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമാണ്. അപ്പം ഞങ്ങളവിടെ കുറച്ച് നേരം ചില്ല് ചെയ്തു, ലേസൊക്കെ വാങ്ങിച്ച്. ലേസ് വെച്ചിട്ട് അവളെനിക്ക് തരണ്ടായിരുന്നില്ല, ഒരെണ്ണമാണ് പൊട്ടിച്ചിട്ട് തന്നത്. നാറി കുറേ പ്രാവശ്യം ചോദിച്ച് ചോദിച്ച് എരന്നെരന്നിട്ടാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഇവിടുത്തെ അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോസ്. എൻ്റെ വീഡിയോയിൽ തന്നെ മുന്നേ ഞാൻ ഈ പുലിമുട്ടിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഉള്ളൊരു വീഡിയോ ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവർക്ക് അത് കണ്ടു നോക്കുകയും കൂടെ ചെയ്യാം. അതേ കണ്ട, ഞാനിവിടെ കെഞ്ചാണ് ലേസ് തടി ലേസ് തടി എന്നിട്ട് എന്നിട്ട് അതൊന്ന് ഓരോന്നെടുത്തിട്ടാണ് എനിക്ക് അവൾ തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിവിടെ ഇരുന്ന് കുറേ നേരം നല്ല രസമാണ് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫാമിലീനായിട്ടൊക്കെ വരാറുണ്ട്. ഞങ്ങൾ രണ്ടുപേരാണ് മിക്കവാറും ഇങ്ങനെ ജസ്റ്റ് കടയിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വരും. നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് വലിയ ദൂരമൊന്നുമില്ല കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ വന്നിരിക്കും, നല്ല രസമാണല്ലോ.
ആയിട്ട് വേണ്ട. രണ്ട് ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ട്. നോക്കട്ടെ, കൊറേ ഉണ്ടാവുന്നു, കൊറേ ഉണ്ട്.
എടി,
കടലിന്ന് സ്വർണം കിട്ടാണ്ട് കടലിറങ്ങണം നിൽക്കൂല.
എവിടുന്നാ സ്വർണം കിട്ടാ?
കടലിന്ന്, ഛേ മലേന്ന്.
ആണല്ലേ? ഈ അറിവ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ.
ഉണ്ട്.
എനിക്കറിയില്ല, ഇന്ന് പുതിയൊരു അറിവാ.
ആർക്കൊക്കെ?
പറ. എന്നിട്ട് അപ്പൊ എങ്ങനെ സ്വർണം എങ്ങനെ കൊടുക്ക?
മഴ പെയ്യും.
മഴ പെയ്യുമ്പളാ?
ഉം മഴയൊക്കെ നന്നായിട്ട് പെയ്യുമ്പോ.
അപ്പൊ നേരത്തെ ഒരു കഥ പറയുന്നില്ലേ, എന്താണ് കടലിനെ പുഴ കൊണ്ടുവന്നാ? അല്ല, ഒറ്റ പെങ്ങളാന്നാ?
ഉം.
എത്ര, അതെന്ത് കഥയാ?
കൃത്യം.
പറയേ.
എനിക്ക് ശരിക്കറിയില്ല പേരൊന്നും പറയാൻ.
എന്നാലും പറ, കടലൊറ്റ പെങ്ങളുള്ളോ?
ഉം. കൊറേ ആങ്ങളമാരുണ്ട്, കൊറേ മലകളുണ്ട്, ആങ്ങളമാരാ.
ഉം.
ഉം അങ്ങനത്തെ. ഉം. കടലിന് സ്ത്രീധനം കൊടുക്കും.
ഉം.
അപ്പോഴാണ് കടൽ ഇളകണത്.
നിക്കളോ?
സ്ത്രീധനം കിട്ടാ ആ സ്ത്രീധനം കിട്ടിയാലേ നിക്കോളൂ.
Good idea. ദേ അപ്പപ്പുറത്തുനിന്ന് ഒരാള്.
നിനക്കൊരെണ്ണം ഏ നിനക്ക് തരാടാ, വേണമെങ്കി തിന്നടാ.
അത് ശരി. ഞങ്ങൾ ടാറ്റാ ബൈ.
ടാറ്റാ.
ടാറ്റാ.
അപ്പം നമ്മൾ ആര്യയുടെ കഥയും ഒക്കെ കേട്ട് കടലൊക്കെ ഉറക്കണ കഥയൊക്കെ കേട്ടതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോകണ്ടോ. നിങ്ങൾ ഇങ്ങനത്തെ കഥകളൊക്കെ കേട്ടിട്ടുണ്ടോ? അവളെ വീട്ടിൽ അച്ഛമ്മ ഉണ്ട്, അവളെ അച്ഛമ്മ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം അതേ നമ്മുടെ വീട്ടിലെത്തി. അപ്പം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.